Hello guys, welcome to my channel. ഇന്ന് എനിക്ക് കുഞ്ഞു സാധനം കിട്ടി. ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ അതിനെ എടുത്തിട്ടുണ്ട്. നനഞ്ഞു പിടിച്ചാണ്. അതാണ്. ഇനി നമുക്ക് ആ സാധനം എല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയ സാധനം. എന്താന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഒരു കുഞ്ഞു മീനും കുട്ടികളാണ്. എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അത്രക്കും നല്ല ക്യൂട്ടായിട്ടുള്ള മീനും കുട്ടികളാണ്. വേണമെങ്കിൽ നിങ്ങൾക്കിതാ ഇങ്ങനെയായാലും നമുക്ക് കാണിച്ചു തരാം. കാരണം അത്രക്കും രസമുണ്ട് ഗൈസ്. രസമുള്ളത് കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെയല്ലോ കാണിച്ചു തരുന്നേ. പിന്നെ ഗൈസ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ലിങ്കിങ് ബയോ. ഞമ്മക്കിത് കിട്ടിയത് മിറ്റത്ത് നിന്നാണ്. മിറ്റത്ത് പുഴയായൊരു വീട്ടിൽ നിന്നാണ്. പുഴയൊന്നും ആയിട്ടില്ല ശരിക്കും, ഒന്ന് കുറച്ചേ ഉള്ളൂ. പക്ഷെ മീൻ കയറിയിട്ടുണ്ട്. അവിടെ പുഴയൊക്കെ ഉള്ളതുകൊണ്ട് ആയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ കുഞ്ഞു കുട്ടികളെ കിട്ടിയത്. നല്ല ഭംഗിയാണ് സാധാരണ. നമ്മളിങ്ങനെ കളറൊക്കെ കൊടുത്ത് വൃത്തിയാക്കുന്നു. എന്നാൽ അതിനെ ഇപ്പോഴത്തെ കാര്യം ഇനി നമ്മൾ നോക്കിക്കോളൂ കേട്ടോ. Bye bye, see you. നാളത്തെ വീഡിയോ ഇതന്നെയായിരിക്കും. ടാറ്റാ.